ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ, മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എന്നിവയിൽ ആശങ്ക പ്രകടിപ്പിച്ച് അമേരിക്ക റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നു. അന്താരാഷ്ട്ര മത സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വാർഷിക റിപ്പോർട്ട് പുറത്തിറക്കുന്നതിനിടെയാണ് US state secretary Antony ബ്ലിങ്കന്റെ ഈ പ്രസ്താവന വിവാദമാകുന്നത്. ഇന്ത്യയിൽ മതം മാറ്റ വിരുദ്ധ നിയമങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾ, ന്യൂനപക്ഷങ്ങളുടെ വീടുകളും ആരാധനാലയങ്ങളും ആക്രമിക്കുന്നത് എന്നിവയെല്ലാം antony blinken പ്രസ്താവന. അതേസമയം തന്നെ മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളും ലോകത്ത് സജീവമാവുകയാണെന്നും US state ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ 10 എണ്ണത്തിലും മതം മാറ്റം തടയുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. വിവാഹം കഴിക്കുക ലക്ഷ്യമിട്ടുള്ള മതം മാറ്റം തടയാനായി ചില സംസ്ഥാനങ്ങൾ പിഴ ശിക്ഷയും നടപ്പാക്കിയിട്ടുണ്ട്. അക്രമത്തിൽ നിന്നും തങ്ങളെ സംരക്ഷിക്കാനും ന്യൂനപക്ഷങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ അന്വേഷണം നടത്താനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ കഴിവിൽ ഒരു വിഭാഗം ന്യൂനപക്ഷങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുവെന്നും US റിപ്പോർട്ടിൽ പറയുന്നു. നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിലേറി ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇക്കുറി ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഉന്നത സാങ്കേതിക മേഖലയിൽ ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുന്നത് സംബന്ധിച്ച് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അടുത്തിടെ ധാരണയിലെത്തിയിരുന്നു. വൈറ്റ് ഹൌസിലെ ദേശീയ സുരക്ഷാ ഉപദേശകൻ ജാക്ക് സള്ളിവന്റെ ഡൽഹി സന്ദർശന വേളയിലായിരുന്നു ഈ ധാരണ. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന മതപരിവർത്തന നിരോധന നിയമം, വിദ്വേഷ പ്രസംഗം, മതന്യൂനപക്ഷങ്ങളുടെ വീടുകളും ആരാധനാലയങ്ങളും തകർക്കൽ തുടങ്ങിയവയിൽ തങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി antony blinken മാധ്യമപ്രവർത്തകരോട് പറയുകയായിരുന്നു. ഇന്ത്യയിലെ സ്ഥിതിഗതികളിൽ രാജ്യാന്തര മതസ്വാതന്ത്ര്യ അമേരിക്കൻ സ്ഥാനപതി റഷാദ് ഹുസൈനും ആശങ്ക പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെ വലിയ തോതിൽ ആക്രമണങ്ങൾ അരങ്ങേറുന്നുണ്ട്. പ്രാദേശിക പോലീസിന്റെ പിന്തുണയോടെ ജനങ്ങൾ ആരാധനാലയങ്ങളും മറ്റും തകർക്കുന്നുണ്ട്. മതപരിവർത്തനം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് നടപടികളെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വെറുതെ നിൽക്കുന്നവരെ പോലും ജനക്കൂട്ടം മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് ആക്രമിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഇരകളെ തന്നെ അറസ്റ്റ് ചെയ്തുവെന്നും അദ്ദേഹം ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കും ചർച്ചകൾക്കും വഴിതെളിച്ചിരിക്കുകയാണ്. അതേസമയം ഖലിസ്ഥാൻ വിഘടനവാദിയായ ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ വധവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ വിശ്വാസമുണ്ടെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഇത്തരം ചില പരിഷ്കാരങ്ങൾ ആവശ്യമായി വരാമെന്ന കാര്യത്തിൽ ശ്രദ്ധാപൂർവം ഇന്ത്യൻ സഹപ്രവർത്തകർ നിരീക്ഷിക്കുകയാണെന്ന് അമേരിക്ക വിശ്വസിക്കുന്നുവെന്ന് US deputy state secretary Kurt Campbell പറഞ്ഞു. ഡൽഹിയിൽ രൂപീകരിച്ച ഉന്നതതല സമിതിയോട് US സ്ഥിരമായി അപ്ഡേറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവനുമായുള്ള ഇന്ത്യ സന്ദർശനത്തിന് ദിവസങ്ങൾക്ക് ശേഷം ഒരു ഓൺലൈൻ പത്രസമ്മേളനത്തിനിടെ സംസാരിക്കുകയായിരുന്നു ക്യാമ്പൽ. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ആരുടേതാണെന്ന് അന്വേഷിക്കുകയാണെന്ന് ഞങ്ങൾ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ഞങ്ങൾ ഇന്ത്യയുമായി ക്രിയാത്മകമായ സംഭാഷണം നടത്തി. ഞങ്ങളുടെ ആശങ്കകളോട് അവർ അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്ഥിരമായി അപ്ഡേറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ വിഷയം ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഉന്നത തലങ്ങളിൽ നേരിട്ട് ഉന്നയിച്ചിട്ടുണ്ടെന്നും US deputy state secretary പറഞ്ഞു. പന്നൂൻ വധത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏജന്റുമാർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഇന്ത്യൻ സർക്കാരിന്റെ ഉന്നത തലങ്ങളിൽ ഈ ഗൂഢാലോചനയ്ക്ക് അംഗീകാരം ലഭിച്ചില്ലേ എന്നുമുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. ഇന്ത്യൻ സഹപ്രവർത്തകർ എന്ത് സ്ഥാപനപരമായ പരിഷ്കാരങ്ങൾ നടത്താമെന്ന് ശ്രദ്ധാപൂർവം നോക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത്തരം ചില ആരോപണങ്ങളുടെയും റിപ്പോർട്ടുകളുടെയും പശ്ചാത്തലത്തിൽ അതും ആവശ്യമാണെന്നും ക്യാമ്പൽ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.